ഹലോ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് പഠിക്കുന്നത് കുറച്ച് നിയമനങ്ങളാണ്. ഏറ്റവും പ്രധാനപ്പെട്ട പദവികൾ വഹിക്കുന്നത് ആരൊക്കെയാണ് എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം. ഒന്നാമതായിട്ട് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ നിലവിലെ ഗവർണർ ആരാണ്? റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ നിലവിലെ ഗവർണർ സഞ്ജയ് മൽഹോത്രയാണ്. സഞ്ജയ് മൽഹോത്ര. അദ്ദേഹം 26-ാമത് RBI ഗവർണറാണ് സഞ്ജയ് മൽഹോത്ര. അദ്ദേഹത്തിന് തൊട്ട് മുൻപ് RBI ഗവർണറായിട്ടിരുന്നത് ശക്തികാന്തദാസാണ്. 25-ാമത് RBI ഗവർണറായിട്ടിരുന്നത് ശക്തികാന്തദാസാണ്. സഞ്ജയ് മൽഹോത്രയ്ക്ക് മുൻപ് ഇരുന്നത് ശക്തികാന്ത ദാസാണ്. അതേപോലെ തന്നെ ആദ്യത്തെ RBI governor Osborne Smith ആണ്. ഓസ്ബോൺ സ്മിത്ത് ആദ്യത്തെ RBI governor. ഇന്ത്യക്കാരനായിട്ടുള്ള ആദ്യത്തെ RBI ഗവർണറാണ് DD Deshmukh. ഇന്ത്യക്കാരനായിട്ടുള്ള ആദ്യത്തെ RBI ഗവർണറാണ് DD Deshmukh. അടുത്തത്, ദേശീയ സുരക്ഷാ ഉപദേശക ബോർഡിന്റെ പുതിയ ചെയർമാനായിട്ട് നിയമിതനായത് ആരാണ്? ദേശീയ സുരക്ഷാ ഉപദേശക ബോർഡിന്റെ പുതിയ ചെയർമാനായിട്ട് നിയമിതനായത് അലോക് ജോഷിയാണ്. അലോക് ജോഷി. അടുത്തത്, നിലവിലെ ഇന്ത്യയുടെ രാഷ്ട്രപതി ആരാണ്? നിലവിലെ ഇന്ത്യയുടെ രാഷ്ട്രപതി ദ്രൗപദി മുർമു ആണ്. 15-ാമത്തെ രാഷ്ട്രപതിയാണ് ദ്രൗപദി മുർമു. അതേപോലെ തന്നെ ആദിവാസി ഗോത്രവിഭാഗത്തിൽ നിന്നുള്ള ആദ്യത്തെ രാഷ്ട്രപതിയും ആരാണ്? ദ്രൗപദി മുർമു തന്നെയാണ്. രണ്ടാമത്തെ വനിതാ രാഷ്ട്രപതിയാണ് ദ്രൗപദി മുർമു. അപ്പോൾ ഇന്ത്യയുടെ ആദ്യത്തെ വനിതാ രാഷ്ട്രപതി പ്രതിഭ പാട്ടീലായിരുന്നു. അപ്പോൾ രണ്ടാമത്തെ വനിതാ രാഷ്ട്രപതിയാണ് ദ്രൗപദി മുർമു, ഒഡീഷ സ്വദേശിയാണ്. അടുത്തത്, നിലവിലെ ഇന്ത്യയുടെ ഉപരാഷ്ട്രപതി. നിലവിലെ ഇന്ത്യയുടെ ഉപരാഷ്ട്രപതി ജഗദീപ് ധൻഖറാണ്. നിലവിലെ ഇന്ത്യയുടെ ഉപരാഷ്ട്രപതി ജഗദീപ് ധൻഖർ. 14-ാമത്തെ ഉപരാഷ്ട്രപതിയാണ് ജഗദീപ് ധൻഖർ. രാജസ്ഥാൻ സ്വദേശിയാണ്. അതുപോലെ തന്നെ രാജ്യസഭാ അധ്യക്ഷനുമാണ്. രാജ്യസഭാ അധ്യക്ഷനുമാണ് ജഗദീപ് ധൻഖർ. അപ്പോൾ രാജ്യസഭ ഉപാധ്യക്ഷൻ ആരാണെന്ന് ചോദ്യം വരും. രാജ്യസഭ ഉപാധ്യക്ഷൻ ആയിട്ട് വരുന്നത് ഹരിവംശ നാരായൺ സിംഗ് ആണ്. രാജ്യസഭ ഉപാധ്യക്ഷൻ ഹരിവംശ നാരായൺ സിംഗ്. അടുത്തത്, നീതി ആയോഗിന്റെ നിലവിലെ ചെയർമാൻ ആരാണ്? നീതി ആയോഗിന്റെ നിലവിലെ ചെയർമാൻ നരേന്ദ്രമോദിയാണ്. നീതി ആയോഗിന്റെ നിലവിലെ ചെയർമാൻ നരേന്ദ്രമോദിയാണ്. അതുപോലെ തന്നെ നീതി ആയോഗ് നിലവിൽ വന്ന വർഷം. നീതി ആയോഗ് നിലവിൽ വന്ന വർഷം 2015 ആണ്. നീതി ആയോഗിന്റെ ചെയർമാൻ നരേന്ദ്രമോദിയും നീതി ആയോഗിന്റെ നിലവിലെ വൈസ് ചെയർമാൻ സുമൻ ബറിയുമാണ്.
നിലവിലെ നീതി ആയോഗിന്റെ ചെയർമാൻ നരേന്ദ്രമോദി. നിലവിലെ നീതി ആയോഗിന്റെ വൈസ് ചെയർമാൻ സുമൻ ബെറി. നീതി ആയോഗിന്റെ ആദ്യത്തെ വൈസ് ചെയർമാൻ അത് അരവിന്ദ് പനഗരിയാണ്. നീതി ആയോഗിന്റെ ആദ്യത്തെ വൈസ് ചെയർമാൻ അരവിന്ദ് പനഗരിയാണ്. നീതി ആയോഗിന്റെ നിലവിലെ സിഇഒ, നീതി ആയോഗിന്റെ നിലവിലെ സിഇഒ BVR സുബ്രഹ്മണ്യമാണ്. നീതി ആയോഗിന്റെ നിലവിലെ സിഇഒ BVR സുബ്രഹ്മണ്യമാണ്. അതേപോലെ തന്നെ നീതി ആയോഗിന്റെ ആദ്യത്തെ സിഇഒ, നീതി ആയോഗിന്റെ ആദ്യത്തെ സിഇഒ സിന്ധുശ്രീ ഗുള്ളർ, സിന്ധുശ്രീ ഗുള്ളറാണ്. അടുത്തത്, ദേശീയ പട്ടികജാതി കമ്മീഷന്റെ നിലവിലെ ചെയർമാൻ ആരാണ്? ദേശീയ പട്ടികജാതി കമ്മീഷന്റെ നിലവിലെ ചെയർമാൻ ആരാണ്? കിഷോർ മക്വാനയാണ് നിലവിലെ ദേശീയ പട്ടികജാതി കമ്മീഷന്റെ ചെയർമാൻ. ദേശീയ പട്ടികജാതി കമ്മീഷന്റെ ആദ്യത്തെ ചെയർമാൻ ചോദിക്കുകയാണെങ്കിൽ സൂരജ് ഭാനാണ്. ദേശീയ പട്ടികജാതി കമ്മീഷന്റെ ആദ്യത്തെ ചെയർമാൻ സൂരജ് ഭാൻ. അടുത്തത്, ദേശീയ പട്ടികവർഗ കമ്മീഷന്റെ നിലവിലെ ചെയർമാൻ ആരാണ്? ദേശീയ പട്ടികവർഗ കമ്മീഷന്റെ നിലവിലെ ചെയർമാൻ അന്തർ സിംഗ് ആര്യയാണ്. ദേശീയ പട്ടികവർഗ കമ്മീഷന്റെ നിലവിലെ ചെയർമാൻ അന്തർ സിംഗ് ആര്യ. ആദ്യത്തെ ദേശീയ പട്ടികവർഗ കമ്മീഷന്റെ ആദ്യത്തെ ചെയർമാൻ ആണെങ്കിൽ കൻവർ സിംഗ് ആണ്. ദേശീയ പട്ടികവർഗ കമ്മീഷന്റെ ആദ്യത്തെ ചെയർമാൻ കൻവർ സിംഗും നിലവിലെ ചെയർമാൻ അന്തർ സിംഗ് ആര്യയാണ്. അടുത്തത്, ദേശീയ പിന്നോക്ക വിഭാഗ കമ്മീഷന്റെ നിലവിലെ ചെയർമാൻ ആരാണ്? ദേശീയ പിന്നോക്ക വിഭാഗ കമ്മീഷന്റെ നിലവിലെ ചെയർമാൻ ഹൻസ് രാജ് അഹിറാണ്. ഹൻസ് രാജ് അഹിർ. ആദ്യത്തെ ചെയർമാൻ ആണെങ്കിൽ RN Prasad ആയിരുന്നു. RN Prasad. ദേശീയ പിന്നോക്ക വിഭാഗ കമ്മീഷന്റെ ആദ്യത്തെ ചെയർമാൻ RN Prasad, നിലവിലെ ചെയർമാൻ ഹൻസ് രാജ് അഹിർ. അടുത്തത്, കേരള സംസ്ഥാന പിന്നോക്ക വിഭാഗ കമ്മീഷന്റെ നിലവിലെ ചെയർമാൻ ആരാണ്? കേരള സംസ്ഥാന പിന്നോക്ക വിഭാഗ കമ്മീഷന്റെ നിലവിലെ ചെയർമാൻ ജസ്റ്റിസ് ജി ശശിധരൻ. കേരള സംസ്ഥാന പിന്നോക്ക വിഭാഗ കമ്മീഷന്റെ നിലവിലെ ചെയർമാൻ ജസ്റ്റിസ് ജി ശശിധരൻ. അടുത്തത്, നിലവിൽ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ ആരാണ്? ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ നിലവിലെ ചെയർമാൻ വി രാമസുബ്രഹ്മണ്യനാണ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ നിലവിലെ ചെയർമാൻ വി രാമസുബ്രഹ്മണ്യൻ. ആദ്യത്തെ ചെയർമാൻ ആണെങ്കിൽ ജസ്റ്റിസ് രംഗനാഥ മിശ്രയാണ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ആദ്യത്തെ ചെയർമാൻ ജസ്റ്റിസ് രംഗനാഥ മിശ്രയാണ്. അടുത്തത്, നിലവിൽ കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ. കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ അലക്സാണ്ടർ തോമസ് ആണ്. കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ അലക്സാണ്ടർ തോമസ്. രാജ്യത്തെ നമ്മുടെ ആദ്യത്തെ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന്റെ ചെയർമാൻ, സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന്റെ ആദ്യത്തെ ചെയർമാൻ ജസ്റ്റിസ് MM പരീത് പിള്ളയാണ്. കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ നിലവിലെ ചെയർമാൻ അലക്സാണ്ടർ തോമസ്. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന്റെ ആദ്യത്തെ ചെയർമാൻ ജസ്റ്റിസ് MM Pareed Pillai.
അടുത്തത്, 52-ാമത് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആരാണ്? 52-ാമത് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് BR Gavai ആണ്. BR Gavai, BR Bhushan Ramakrishna Gavai ആണ് 52-ാമത് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ഭൂഷൺ രാമകൃഷ്ണ ഗവായ്. അദ്ദേഹത്തിന് മുമ്പ് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആയിട്ടിരുന്നത് സഞ്ജീവ് ഖന്നയാണ്. 51-ാമത് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആയിട്ടിരുന്നത് സഞ്ജീവ് ഖന്നയാണ്. ആദ്യത്തെ ആണെങ്കിൽ ഹരിലാൽ ജെ കെനിയാണ്. ആദ്യത്തെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ഹരിലാൽ ജെ കെനിയാണ്. ഇപ്പം നിലവിൽ 52-ാമത് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആണ്. അത് ഭൂഷൺ രാമകൃഷ്ണ ഗവായാണ്. 51-ാമത് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആണെങ്കിൽ സഞ്ജീവ് ഖന്നയാണ്, സഞ്ജീവ് ഖന്ന. അടുത്തത്, ദേശീയ വനിതാ കമ്മീഷന്റെ നിലവിലെ അധ്യക്ഷ. ദേശീയ വനിതാ കമ്മീഷന്റെ നിലവിലെ അധ്യക്ഷ വിജയ് കിഷോർ രഹത്കർ. ദേശീയ വനിതാ കമ്മീഷന്റെ നിലവിലെ അധ്യക്ഷ വിജയ് കിഷോർ രഹത്കർ. ആദ്യത്തെ ആണെങ്കിൽ ജയന്തി പട്നായിക്കാണ്. രാജ്യത്തെ ആദ്യത്തെ വനിതാ കമ്മീഷന്റെ അധ്യക്ഷയാണെങ്കിൽ ജയന്തി പട്നായിക്. അടുത്തത്, കേരള ഹൈക്കോടതിയുടെ നിലവിലെ ചീഫ് ജസ്റ്റിസ് ആരാണ്? കേരള ഹൈക്കോടതിയുടെ നിലവിലെ ചീഫ് ജസ്റ്റിസ് നിതിൻ മധുകർ ജാംദാർ ആണ്. കേരള ഹൈക്കോടതിയുടെ നിലവിലെ ചീഫ് ജസ്റ്റിസ് നിതിൻ മധുകർ ജാംദാർ. ആദ്യത്തെ ആണെങ്കിൽ KT കോശിയായിരുന്നു. കേരള ഹൈക്കോടതിയുടെ ആദ്യത്തെ ചീഫ് ജസ്റ്റിസ് KT കോശിയായിരുന്നു. അടുത്ത ചോദ്യം, കേരള സംസ്ഥാന വനിതാ കമ്മീഷന്റെ നിലവിലെ അധ്യക്ഷ. കേരള സംസ്ഥാന വനിതാ കമ്മീഷന്റെ നിലവിലെ അധ്യക്ഷ P സതീദേവിയാണ്. ആദ്യത്തെ സുഗതകുമാരിയായിരുന്നു. കേരള സംസ്ഥാന വനിതാ കമ്മീഷന്റെ നിലവിലെ അധ്യക്ഷ P Sathidevi, ആദ്യത്തെ ആണെങ്കിൽ സുഗതകുമാരി. അടുത്തത്, നിലവിലെ ഇന്ത്യയുടെ CAG ആരാണ്? CAG എന്ന് പറയുമ്പം Controller and Auditor General of India ആണ്. അപ്പോൾ നിലവിലെ ഇന്ത്യയുടെ CAG ആരാണ്? K Sanjay മൂർത്തിയാണ്. 15-ാമത് CAG ആണ് സഞ്ജയ് മൂർത്തി. അപ്പോൾ 14-ാമത് CAG ആരാണെന്ന് ചോദിച്ചാൽ ഉത്തരം ഗിരീഷ് ചന്ദ്ര മുർമു ആണ്. നിലവിൽ ഇന്ത്യയുടെ CAG ചോദിക്കുവാണെങ്കിൽ സഞ്ജയ് മൂർത്തിയാണ്. 15-ാമത് CAG ആണ് സഞ്ജയ് മൂർത്തി. അപ്പോൾ 14-ാമത് CAG Girish Chandra Murmu. അങ്ങനെയാണെങ്കിൽ ആദ്യത്തെ CAG, ആദ്യത്തെ CAG Narahari Rao ആണ്. ആദ്യത്തെ CAG V Narahari Rao. ആദ്യത്തെ CAG V Narahari Rao. അടുത്തത്, ഇന്ത്യയുടെ നിലവിലെ അറ്റോർണി ജനറൽ ആരാണ്? ഇന്ത്യയുടെ നിലവിലെ അറ്റോർണി ജനറൽ അത് R വെങ്കിട്ടരമണിയാണ്. ഇന്ത്യയുടെ നിലവിലെ അറ്റോർണി ജനറൽ R Venkataramani. ആദ്യത്തെ അറ്റോർണി ജനറൽ ആണെങ്കിൽ MC Setalvad. ആദ്യത്തെ അറ്റോർണി ജനറൽ MC Setalvad.
അടുത്ത് നോക്കാം. നിലവിലെ കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണർ. നിലവിലെ കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷൻ ഹീരാലാൽ സമരിയാണ്. 12-ാമത് കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷനാണ് ഹീരാലാൽ സമരിയ. ആദ്യത്തെ ആണെങ്കിൽ വജാഹത്ത് ഹബീബുള്ളയാണ്. ആദ്യത്തെ കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണർ വജാഹത്ത് ഹബീബുള്ളയാണ്. ആദ്യത്തെ വനിത ചോദിക്കുവാണെങ്കിൽ ദീപക് സന്ധു ആണ്. ആദ്യത്തെ വനിതാ കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണർ ദീപക് സന്ധു ആണ്. രണ്ടാമത്തെ വനിതാ കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണർ സുഷമ സിംഗ് ആണ്. ആദ്യത്തെ വനിത ദീപക് സന്ധു, രണ്ടാമത്തെ വനിത സുഷമ സിംഗ്. നിലവിലെ കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷൻ ഹീരാലാൽ സമാരിയാണ്. 12-ാമത് കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷനാണ് ഹീരാലാൽ സമരിയ. അടുത്തത്, കേരള സംസ്ഥാന മുഖ്യ വിവരാവകാശ കമ്മീഷണർ ആരാണ്? കേരള സംസ്ഥാന മുഖ്യ വിവരാവകാശ കമ്മീഷണർ വി ഹരി നായരാണ്. കേരള സംസ്ഥാന മുഖ്യ വിവരാവകാശ കമ്മീഷണർ വി ഹരി നായർ. ആദ്യത്തെ ആണെങ്കിൽ പാലാട്ട് മോഹൻദാസ് ആണ്. ആദ്യത്തെ ആണെങ്കിൽ പാലാട്ട് മോഹൻദാസ്. അടുത്ത് നമുക്ക് നോക്കാനുള്ളത് ഇന്ത്യയുടെ നിലവിലെ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ ആരാണെന്നുള്ളതാണ്. ഇന്ത്യയുടെ നിലവിലെ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ ജ്ഞാനേഷ് കുമാറാണ്. നിലവിലെ ഇന്ത്യയുടെ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർമാരെ ചോദിക്കുകയാണെങ്കിൽ സുഖ്ബീർ സിംഗ് സന്ധുവും വിവേക് ജോഷിയുമാണ്. സുഖ്ബീർ സിംഗ് സന്ധു, വിവേക് ജോഷി. ഇന്ത്യയുടെ നിലവിലെ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ ജ്ഞാനേഷ് കുമാറാണ്. ജ്ഞാനേഷ് കുമാർ. അടുത്തത്, കേരളത്തിലെ നിലവിലെ മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസർ ആരാണ്? കേരളത്തിലെ നിലവിലെ മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസർ ആരാണ്? രത്തൻ യു ഖേൽക്കർ ആണ്. രത്തൻ യു ഖേൽക്കർ. അടുത്തത്, നിലവിലെ UPSC chairman ആരാണ്? അജയ് കുമാറാണ്. നിലവിലെ UPSC chairman Ajay Kumar. നിലവിലെ UPSC chairman Ajay Kumar. അടുത്തത്, നിലവിലെ കേരള സംസ്ഥാന മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ ആരാണ്? നിലവിലെ കേരള സംസ്ഥാന മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ ആരാണ്? എച്ച് ഷാജഹാനാണ്. ആദ്യത്തെ ആണെങ്കിൽ MSK Ramaswamy ആയിരുന്നു. നിലവിലെ കേരള സംസ്ഥാന മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ എ ഷാജഹാനാണ്. ആദ്യത്തെ ആണെങ്കിൽ MSK Ramaswamy. അടുത്തത്, PSC chairman ആരാണ്? PSC, Kerala PSC chairman ആരാണ്? MR Baiju. Kerala PSC chairman MR Baiju. അടുത്തത്, മലയാള സർവകലാശാലയുടെ പുതിയ വൈസ് ചാൻസലറായിട്ട് നിയമിതനായത് ആരാണ്? മലയാള സർവകലാശാലയുടെ പുതിയ വൈസ് ചാൻസലറായിട്ട് നിയമിതനായത് ആരാണെന്ന് ചോദിച്ചാൽ പ്രൊഫസർ CR പ്രസാദാണ്. മലയാള സർവകലാശാലയുടെ പുതിയ വൈസ് ചാൻസലറായിട്ട് നിയമിതനായത് ആരാണെന്ന് ആരാണ്? പ്രൊഫസർ CR പ്രസാദാണ്. Professor CR Prasad.
അടുത്തത്, പ്രൈം മിനിസ്റ്റേഴ്സ് മ്യൂസിയം ആൻഡ് ലൈബ്രറിയുടെ ഡയറക്ടറായിട്ട് നിയമിതനായത് ആരാണ്? പ്രൈം മിനിസ്റ്റേഴ്സ് മ്യൂസിയം ആൻഡ് ലൈബ്രറിയുടെ ഡയറക്ടറായിട്ട് നിയമിതനായത് അശ്വനി ലൊഹാനിയാണ്. അശ്വനി ലൊഹാനി. അശ്വനി ലൊഹാനി. അടുത്തത്, തുഞ്ചത്തെഴുത്തച്ഛൻ മലയാള സർവകലാശാലയുടെ പുതിയ വൈസ് ചാൻസലറായിട്ട് നിയമിതനായത് ആരാണ്? തുഞ്ചത്തെഴുത്തച്ഛൻ മലയാള സർവകലാശാലയുടെ പുതിയ vice chancellor doctor CR Prasad. Doctor CR Prasad. ഐക്യരാഷ്ട്ര പൊതുസഭയുടെ പ്രസിഡന്റായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട ജർമ്മനിയുടെ മുൻ വിദേശകാര്യമന്ത്രി. ഐക്യരാഷ്ട്ര പൊതുസഭയുടെ പ്രസിഡന്റായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട ജർമ്മനിയുടെ മുൻ വിദേശകാര്യമന്ത്രിയാണ് അന്നലീന ബെയർബോക്ക്. അന്നലീന ബെയർബോക്ക്. അടുത്തത്, നിലവിലെ UGC chairman ആരാണ്? നിലവിലെ UGC chairman ആരാണ്? വിനീത് ജോഷിയാണ്. നിലവിലെ UGC chairman Vineeth ജോഷിയാണ്. അടുത്തത്, ഇന്ത്യയുടെ നിലവിലെ അറ്റോർണി ജനറൽ ആരാണ്? ഇന്ത്യയുടെ നിലവിലെ അറ്റോർണി ജനറൽ ആർ വെങ്കിട്ടരമണിയാണ്. നിലവിലെ ഇന്ത്യയുടെ അറ്റോർണി ജനറൽ ആർ വെങ്കിട്ടരമണി. ആദ്യത്തെ ആണെങ്കിൽ MC സെതൽവാദാണ്.